ശ്രീ മഹാവിഷ്ണുവിന്റെ മൂന്നാമത്തെ അവതാരമായ വരാഹ അവതാരത്തിന്റെ കഥയാണ് ഇന്ന് പറയുന്നത്. ഇന്ത്യയിലെ 23 വരാഹക്ഷേത്രങ്ങളിൽ കേരളത്തിലുള്ളവ ഏതൊക്കെയെന്നറിയാൻ വീഡിയോ പൂർണ്ണമായും കാണൂ. കൂടുതൽ കഥകൾ കേൾക്കാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. സപ്തഋഷിമാരിൽ ഒരാളായ കാശ്യപമുനിയുടെ ഭാര്യമാരായ അതിഥിയിൽ നിന്നും ദേവന്മാരും ദിതിയിൽ നിന്നും അസുരന്മാരും ജനിച്ചു. ഒരിക്കൽ സന്ധ്യാവന്ദന സമയത്ത് കാശ്യപമുനിയും ഭാര്യ ദിതിയും ബന്ധപ്പെടുകയും ദിതിയുടെ വയറ്റിൽ ഘോരമായ ഒരു തേജസ് രൂപപ്പെടുകയും ചെയ്തു. ഈ തേജസ്സിനെ കണ്ട് ആകുലരായ ദേവന്മാർ ബ്രഹ്മാവിനെ സമീപിച്ച് ഉത്കണ്ഠ അറിയിച്ചപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, താപസകുമാരന്മാരായ സനകൻ, സനന്ദകൻ, സനാതനൻ, സനത്കുമാരൻ എന്നിവർ വിഷ്ണു ദർശനത്തിനായി വൈകുണ്ഠത്തിലെത്തിയപ്പോൾ ദ്വാരപാലകരായ ജയവിജയന്മാർ അവരെ അകത്തേക്ക് കടത്തിവിട്ടില്ല. അതിൽ കോപം പൂണ്ട സനകാദികുമാരന്മാർ ജയവിജയന്മാരെ ദാനവന്മാരായി ജനിക്കട്ടെ എന്ന് ശപിച്ചു. ശാപമോക്ഷത്തിനായി വിഷ്ണുവിനെ സമീപിച്ചെങ്കിലും ഫലമുണ്ടായില്ല. 7 ജന്മം വിഷ്ണുഭക്തരായി ജീവിക്കുകയോ 3 വട്ടം വിഷ്ണു ശത്രുക്കളായി ജനിക്കുകയോ ചെയ്താൽ ശാപമോക്ഷം ലഭിക്കുമെന്ന് ഇളവ് കിട്ടി. പ്രിയ വിഷ്ണുവിനെ അധികകാലം പിരിഞ്ഞിരിക്കാൻ കഴിയാത്തതിനാൽ 3 ശത്രുജന്മങ്ങൾ മതി എന്ന് തിരഞ്ഞെടുത്ത ജയവിജയന്മാർക്ക് 3 ജന്മത്തിലും വിഷ്ണുവിന്റെ കൈകൊണ്ട് തന്നെ മോക്ഷം കിട്ടും എന്നും അനുഗ്രഹിച്ചു. ജയവിജയന്മാരാണ് ഇപ്പോൾ ദിതിയുടെ ഗർഭത്തിലുള്ളതെന്നും ബ്രഹ്മാവ് പറഞ്ഞു നിർത്തി. പിന്നീട് ദിതി പ്രസവിക്കുകയും ഹിരണ്യാക്ഷൻ, ഹിരണ്യകശിപു എന്നീ രണ്ട് അസുരന്മാർ പുറത്തുവരികയും ചെയ്തു. പരാക്രമികളായ ഇവർ ജന്മം കൊണ്ട് തന്നെ വിഷ്ണു വിരോധികളായിരുന്നു. ഇരുവരും ബ്രഹ്മാവിനെ തപസ് ചെയ്ത് വരം നേടുകയും അഹങ്കാരത്തോടെ 3 ലോകങ്ങളിലും പരാക്രമങ്ങൾ കാട്ടുകയും ചെയ്തു. ദൈത്യന്മാരുടെ അധിപനായി മാറിയ ഹിരണ്യാക്ഷൻ ഒരിക്കൽ സമുദ്രത്തിലേക്ക് ഇറങ്ങുകയും തിരമാലകളെ താടനം ചെയ്യുകയും ചെയ്തു. ഭയചകിതനായ വരുണദേവൻ വിഷ്ണുവിങ്കൽ അഭയം പ്രാപിച്ചു. ഇതുകൂടാതെ ഹിരണ്യാക്ഷൻ ഭൂഗോളത്തെ സമുദ്രത്തിലേക്കെറിയുകയും ഭൂമി പാതാളത്തിലേക്ക് താഴ്ന്നു പോകുകയും ചെയ്തു. ഇത്രയുമായപ്പോൾ ബ്രഹ്മാവിന്റെ നാസാരന്ധ്രത്തിൽ നിന്നും ഒരു ചെറിയ പന്നിക്കുട്ടിയുടെ അഥവാ വരാഹരൂപത്തിൽ വിഷ്ണു ഭഗവാൻ പുറത്തേക്ക് ചാടി. നിമിഷങ്ങൾക്കകം അത് വളർന്ന് ഒരു മഹാവരാഹമായി തീരുകയും ഈരേഴു ലോകവും നടുക്കുന്ന ഒരു മുരൾച്ചയോടെ സമുദ്രത്തിലേക്ക് ചാടുകയും ചെയ്തു. ആഴിയുടെ അടിത്തട്ടിൽ നിന്നും വരാഹം ഭൂമിയെ വീണ്ടെടുത്ത് തന്റെ അനന്തമായ തേറ്റകൾക്കിടയിൽ ഉറപ്പിച്ച് മുകൾ പരപ്പിലേക്ക് വരികയും യഥാസ്ഥാനത്ത് ഭൂമിയെ ഉറപ്പിക്കുകയും ചെയ്തു. ഇത് കണ്ട് കോപാകുലനായ ഹിരണ്യാക്ഷൻ വരാഹമൂർത്തിയോട് യുദ്ധം ചെയ്തു. 1000 വർഷങ്ങൾ നീണ്ട ഘോരയുദ്ധത്തിനൊടുവിൽ തന്റെ തേറ്റയാൽ ഭഗവാൻ ഹിരണ്യാക്ഷനെ വധിച്ചു. ശേഷം വരാഹമൂർത്തി നാരായണ രൂപത്തിൽ തന്നെ ലയിക്കുകയും ചെയ്തു. കേരളത്തിൽ തിരുവനന്തപുരം പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് സമീപമുള്ള ലക്ഷ്മി വരാഹമൂർത്തി ക്ഷേത്രം, എറണാകുളം വരാപ്പുഴ ശ്രീ വരാഹസ്വാമി ക്ഷേത്രം, പാലക്കാട് ജില്ലയിലെ പരശുരാമനാൽ പ്രതിഷ്ഠ നടന്നു എന്ന് വിശ്വസിക്കപ്പെടുന്ന പന്നിയൂർ വരാഹസ്വാമി ക്ഷേത്രം എന്നിവയാണ് പ്രധാന വരാഹസ്വാമി ക്ഷേത്രങ്ങൾ. ഹിരണ്യകശിപുവിൻ്റെ വധം ഭഗവാന്റെ നാലാമത്തെ അവതാരമായ നരസിംഹ അവതാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഈ കഥ അടുത്ത വീഡിയോയിൽ പറയാം. ഈ കഥ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നന്ദി, നമസ്കാരം.